Hello, good morning. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. 2 ദിവസമായിട്ട് എല്ലാവിടെയും നല്ല മഴയാണല്ലേ. പൂക്കളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങുന്ന സമയത്ത് ഒരു മഴ വന്നു. സാരില്ല, ഈ ഒരു സാഹചര്യമൊക്കെ മാറി നല്ലൊരു കാലാവസ്ഥയും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതുപോലെയൊക്കെയാണ് ജീവിതത്തിൽ. അപ്പോൾ ഞാനിന്നൊരു സന്തോഷകരമായ കാര്യം പറയാൻ വന്നതാണ് കേട്ടോ. ഈ ചെടി കണ്ടോ, ഞാനിത് ലെയറിങ് ചെയ്തെടുത്തതാണ് കേട്ടോ. ലെയറിങ് ചെയ്തെടുത്ത് ചട്ടിയിൽ വെച്ച് ഇത്രയും വളർച്ചയായി. അപ്പോൾ എന്താണ് എൻ്റെ സന്തോഷം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് ചെയ്തത്, ഇതുവരെ ഞാൻ ലെയറിങ് ചെയ്തിട്ടില്ല, അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അങ്ങനെ ഒന്നും അറിയാത്ത ഞാൻ എയർ ലയറിങ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ കാണിച്ചാൽ നിങ്ങൾക്കത് പറഞ്ഞു തന്നിട്ട് പ്രത്യേകിച്ചൊന്നും കാര്യമില്ലാത്തതുകൊണ്ട് ഞാനത് കാണിക്കാഞ്ഞത്. പക്ഷേ ഇത് ശരിയായപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെന്തായാലും കാണിക്കണമെന്ന്. ഞാൻ പല രീതിയിലും ബൊഗൻവില്ല പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കാറുണ്ട്. അതായത് വെള്ളത്തിൽ വെച്ചിട്ടും റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിച്ചും റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിക്കാതെയൊക്കെ ഞാനങ്ങനെ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കിയതാണ്. കാരണം എനിക്ക് ചില കമ്പുകളൊക്കെ നല്ല ഭംഗിയിൽ വന്ന് കണ്ടപ്പോൾ ഈ കമ്പുകൾ എനിക്ക് കിട്ടണം, ഇത് പോവരുത്, ഇതിനെ പ്രത്യേക രീതിയിലൊക്കെ വളർത്തണം എന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ അതും ലെയറിങ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ കുറേ ചെയ്തു. പക്ഷേ ചിലതൊക്കെ എനിക്ക് 10-15 ദിവസം കഴിഞ്ഞപ്പോൾ എന്തായി എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് പെട്ടെന്ന് തന്നെ വെട്ടിയപ്പോൾ പെട്ടെന്ന് നിങ്ങളെ വേര് കാണിക്കാൻ പറ്റിയൊരവസ്ഥയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ചെറുതായിട്ടുള്ളിൽ വേര് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് വീഡിയോ എടുത്താലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്ന് തോന്നി. പിന്നെ ശരിയായപ്പോൾ എന്തായാലും നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതെനിക്ക് വളരെ എളുപ്പമുള്ള ഒരു മെത്തേഡായിട്ട് തോന്നി. കാരണം വെച്ചാൽ കമ്പുകളൊന്നും നഷ്ടപ്പെടാതെ നമുക്കത് കിട്ടുമല്ലോ. ഏകദേശം മൂപ്പ് തോന്നുന്ന ഒരു കമ്പെടുത്തിട്ട് അതിൻ്റെ പുറത്ത് തൊലിയൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ മണ്ണും അല്ലെങ്കിൽ നിങ്ങൾക്ക് കോക്കോപീറ്റോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ മണ്ണാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അത് കവറിലൊക്കെ കെട്ടി ഇങ്ങനെ വെച്ച് ഒരു 10-15 ദിവസം, ഒരു 30 ദിവസത്തോളമൊക്കെ വെയിറ്റ് ചെയ്തപ്പോൾ വേര് കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.